ഹലോ, നമസ്കാരം. അപ്പം നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എന്നത്തെയും പോലെ തന്നെ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളതും നമ്മുടെ അടുക്കളയിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും പാചകവും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് തന്നെയാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കിയാലോ. അപ്പോഴത്തേ നമ്മൾ കിച്ചണിലേക്ക് വന്ന് നമ്മുടെ പണികളൊക്കെ തുടങ്ങായി. അപ്പം ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് അരിദോശയും കടലക്കറിയാണ് കേട്ടോ. അപ്പോൾ അരി അരിദോശയ്ക്കുള്ള മാവൊക്കെ ഇന്നലെ തന്നെ ഞാൻ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം ഒന്ന് ഒന്ന് പൊന്തി വന്നിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ഒരു ഗ്ലാസ് പച്ചരി കുതിർത്തതിന് അര ഗ്ലാസ് നാളികേരം, കാൽ ഗ്ലാസ് ചോറും പിന്നെ നാളികേര വെള്ളത്തിൽ അതൊന്ന് അരച്ചെടുത്ത് അത് ഒന്ന് മൂടി വെച്ച് പിന്നെ രാവിലെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തിട്ടാണ് നമ്മളിത് ദോശ ഉണ്ടാക്കിയെടുക്കണത് കേട്ടോ. അപ്പോൾ അത് കുറച്ച് ഉപ്പിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് അങ്ങോട്ട് മാറ്റി വെച്ചു. ഇനി നമുക്ക് കടലക്കറി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പം ഇന്ന് നാളികേരമൊന്നും അരയ്ക്കാതെ ഒരു ഈസി ആയിട്ടുള്ള ഒരു കടലക്കറിയാണ് കേട്ടോ. അപ്പോൾ ആ കടലൊക്കെയും ഇതേ കുക്കറിലേക്കിട്ട് ആവശ്യത്തിനുള്ള വെള്ളമൊഴിച്ച് അതൊന്ന് വേവിക്കാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ അത് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് ഒരു ഒരു സവാളയും ഒരു തക്കാളി, ഒരു ചെറിയ തക്കാളി ഒരെണ്ണം അല്ലെങ്കിൽ ഒരു മുക്കാൽ ഭാഗത്തോളമൊക്കെ മതിയാവും കേട്ടോ തക്കാളി. ഒരു തക്കാളിയും പിന്നെ ഒരു രണ്ട് വെളുത്തുള്ളിയും ഒന്ന് ചെറുതായി കട്ട് ചെയ്തിട്ട്, ചെറുതായി വല്ലാണ്ട് ചെറുതായി കട്ട് ചെയ്യണമെന്നൊന്നുമില്ല, ഇതൊന്ന് വാട്ടിയെടുക്കാനാണ് കേട്ടോ. അപ്പോൾ അത് കട്ട് ചെയ്തിട്ട് ഇതൊന്ന് വാട്ടി നന്നായി വഴറ്റി അതൊന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. ചൂടാറ ചൂടാറിയിട്ട് ഒന്ന് അരച്ചെടുക്കാനാണ് കേട്ടോ. അപ്പം നമ്മൾ നാളികേരം അരയ്ക്കാതെ തന്നെ നല്ല കുറുകിയ ചാറോട് കൂടിയുള്ള ഒരു കടലക്കറിയാണ് കേട്ടോ അത്. എന്നാൽ നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. അപ്പോൾ അതേ സവാളയും തക്കാളിയും വെളുത്തുള്ളിയും, രണ്ട് വെളുത്തുള്ളിയാണ് എടുത്തുള്ളത്, ഇത്തിരി വലിയ വെളുത്തുള്ളിയാണ് കേട്ടോ എടുത്തുള്ളത്. അപ്പോൾ അതും ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ഇതേ കടലൊക്കെ കടലൊക്കെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഓഫാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങോട്ട് മാറ്റി വെച്ചു. ഇനി ഈ പാൻ വെച്ച് നമുക്ക് ഇതൊന്ന് വഴറ്റിയെടുക്കാം.
പാൻ വെച്ചതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാളയും വെളുത്തുള്ളിയും ആദ്യം അതിലേക്കിട്ട് അത് നന്നായി ഒന്ന് വഴണ്ടി വരുമ്പോൾ നമ്മൾ പിന്നെ തക്കാളി കൂടി അതിലേക്കിട്ട് വീണ്ടും അത് എല്ലാം കൂടി നല്ലോണം വഴറ്റി ചൂടാറാനായിട്ട് അങ്ങോട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. നന്നായി ചൂടാറിയതിന് ശേഷം അരച്ചെടുക്കാം. അപ്പോൾ അതേ സവാളയും വെളുത്തുള്ളിയൊക്കെ ഒരുവിധം നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് തക്കാളി കൂടിയിട്ട് ഒന്ന് വഴറ്റിയിട്ട് ഒരു ഒന്ന് രണ്ട് സെക്കൻഡ് ഇതൊന്ന് മൂടി വയ്ക്കുക. അപ്പോൾ അത് നന്നായിട്ട് മൂടി വയ്ക്കുമ്പോൾ വഴണ്ടി കിട്ടും കേട്ടോ. അപ്പോൾ അത് തക്കാളി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അതിൽ അത് ഒന്ന് മൂടി വെച്ച് ചെറിയ തീയിലൊന്ന് മൂടി വെച്ചു. ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് ചെറിയ തീയിൽ മൂടി വെച്ച് പിന്നെ മൂടി തുറന്നിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി അതങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നന്നായി ഇത് ചൂടാറിയതിന് ശേഷം ദേ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടു. പിന്നെ അതിലേക്ക് നമ്മൾ ഒരു കുഞ്ഞ് കൈപ്പിടി ഒരു കടല, വേവിച്ച കടലയാണ് കേട്ടോ ഇട്ടുള്ളത്. അപ്പോൾ അതും കൂടിയിട്ട് നന്നായിട്ട് അരച്ചങ്ങോട്ട് മാറ്റി വെച്ചു കേട്ടോ. ഇനി ഇതേ ഒരു പാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ ചെറിയുള്ളിയാണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ ഒരു കുറച്ച് ചെറിയുള്ളി, ഒരു അഞ്ചെട്ട് ചെറിയുള്ളി അരിഞ്ഞതും പിന്നെ കുറച്ച് കറിവേപ്പില ഒന്ന് ആദ്യം മൂപ്പിച്ചെടുക്കണം കേട്ടോ. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ പൊടികൾ ഞാൻ മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടിയാണ് ചേർക്കണത്. അപ്പോൾ ഏകദേശം ഒരു സ്പൂണോളം മുളക് പൊടി. അപ്പോൾ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് പൊടികളൊക്കെ ചേർക്കാം. അപ്പോൾ ഒരു സ്പൂണോളം മുളക് പൊടിയും അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു രണ്ട് രണ്ടര സ്പൂണോളം മല്ലിപ്പൊടിയാണ് ചേർക്കണത് കേട്ടോ. എന്നിട്ട് പൊടികളൊക്കെ കരിഞ്ഞു പോവാതെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ പൊടികളൊക്കെ നല്ലോണം ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ചുള്ള കടലില്ലേ അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതേ പൊടികളൊക്കെ ഞാൻ ദേ മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതേ നമ്മൾ വേവിച്ച് വെച്ച കടല ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്.
അപ്പം ഈ സമയത്ത് തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് തിളച്ച് വന്നപ്പോൾ നമ്മൾ അരച്ച് വെച്ചുള്ള അരപ്പില്ലേ, എന്നുവെച്ചാൽ തക്കാളിയും സവാളയും വെളുത്തുള്ളിയും വഴറ്റിയെടുത്തതും അതിലേക്ക് കുറച്ച് കടലയിട്ടിട്ടാണ് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. ആ അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുത്തു. പിന്നെ മിക്സിയുടെ ജാറിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് അതൊന്ന് നന്നായിട്ടൊന്ന് ചുറ്റിച്ച് അതും അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ഒരു കുറച്ച് മസാല, ഗരം മസാല ഉണ്ടെങ്കിൽ ഗരം മസാല, അല്ലെങ്കിൽ ഞാനിതിപ്പോൾ ഇത് കടല കടലര മസാലയാണ് ചേർക്കണത് കേട്ടോ. കടലക്കറി മസാല ആണ് ചേർത്തുള്ളത് കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ കുറച്ച് ഗരം മസാല ചേർത്താലും മതിയാവും. എന്നിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കുക ചെറിയ തീയിൽ. അപ്പം നമ്മുടെ കടലക്കറി കറി റെഡിയായി. നല്ല ടേസ്റ്റുള്ളൊരു കടലക്കറിന് നല്ല കുറുകിയ ചാറുമായിട്ടുള്ള, ഇപ്പോൾ വറുത്തരയ്ക്കണമെന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ പണിയും കഴിയും. അപ്പോൾ നമ്മൾ കടലക്കറിയൊക്കെ റെഡിയാക്കി അവിടേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ദേ നമ്മൾ അരിദോശ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ദേ ദോശ ഒഴിച്ചു. നല്ല നല്ല സോഫ്റ്റായിട്ടുള്ള ദോശയാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് അരി ദോശയും ഈ കടലക്കറിയും കഴിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ദേ കണ്ടില്ലേ, ഇങ്ങനെ അങ്ങനെ നിറച്ച് കുഞ്ഞു കുഞ്ഞേ ഓട്ടോ അങ്ങനെ ഇത് വന്ന് നല്ല സോഫ്റ്റായിട്ടുള്ള ദോശയാണ് കേട്ടോ. അപ്പോൾ അരിദോശയും കടലക്കറിയും ഒക്കെ റെഡിയായി. അങ്ങനെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയായി കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മുടെ കുറച്ച് പണികൾ എന്തെങ്കിലുമൊക്കെ പാത്രം കഴുകാനും അങ്ങനെയുള്ളതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ ഉച്ചക്കലത്തേക്കായിട്ട് ഇപ്പം ഇന്ന് നമ്മൾ ഒരു ഉപ്പേരിക്കായിട്ട് വാഴക്കൂമ്പാണ് കേട്ടോ. വാഴക്കൂമ്പും പരിപ്പും കൂടിയിട്ടുള്ള ഒരു ഉപ്പേരിയാണ് കേട്ടോ. അപ്പോൾ വാഴക്കൂമ്പ് പരിപ്പ് ഞാൻ ദേ അടുപ്പത്ത് ഗ്യാസിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് പരിപ്പ് മതി. അത് ചെറിയ കുറച്ച് വെള്ളം വെച്ചിട്ട് ചെറിയ രീതിയിൽ അങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്ന് വെച്ചാൽ വല്ലാണ്ട് കുഴഞ്ഞു പോകണ്ട, ഒന്ന് ഒറ്റ ഒറ്റയായിട്ട് ഇങ്ങനെ കിടക്കുന്ന രീതിയിലാവണം പരിപ്പ് ഉലർത്തിയെടുക്കാനുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു അടുപ്പത്ത് ചോറും പിന്നെ പരിപ്പും ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ പരിപ്പ് ഒന്ന് വെന്ത് വരുമ്പോഴേക്ക് ഇത് ഒന്ന് ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ വാഴക്കൊപ്ര അരിഞ്ഞ് അത് കുറച്ച് ഒന്ന് ഉപ്പും വെള്ളത്തിലിട്ട് വെച്ച് നന്നായിട്ട് കഴുകിയെടുക്കുക.
അപ്പോൾ വാഴക്കൊപ്പരയൊക്കെ ഇത് അരിഞ്ഞെടുത്ത് അത് കുറച്ച് ഉപ്പും വെള്ളത്തിലിട്ട് വെച്ചിട്ട് പിന്നെ നന്നായി കഴുകി വെള്ളം വാരാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് പാൻ വെച്ച് അതിലേക്ക് കുറച്ച് ചെറിയുള്ളി ചതച്ചതും കറിവേപ്പിലയിട്ട് ആദ്യം ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ ഒഴിച്ച് കറിക്കായിട്ട് മീനാണ്, ചാള, ചെറിയ ചാള ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം അതൊന്ന് അതിൻ്റെ ഇടയിൽ കൂടെ ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ദേ ഉപ്പേരി ഒന്ന് കാച്ചിയെടുത്തിട്ട് വേണം പിന്നെ മീൻ കറി ഉണ്ടാക്കിയെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ പാനിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് ചെറിയുള്ളി ചതച്ചതും കറിവേപ്പിലിട്ട് മൂപ്പിച്ച് പിന്നെ ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ടു. അതൊന്ന് മൂപ്പിച്ചതിന് ശേഷം പിന്നെ കുറച്ച് നാളികേരം ചേർത്ത് നല്ലോണം ഒന്ന് വറുത്തെടുത്ത് ആദ്യം വാഴക്കൊപ്ര ഒട്ടും വെള്ളമില്ലാണ്ട് പിഴിഞ്ഞിട്ട് വാഴക്കൊപ്ര അതിലേക്കിട്ട് ഇട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് ആദ്യം ഒന്ന് വലിച്ചെടുക്കുക. എന്നിട്ട് നന്നായിട്ട് വാടി വരുമ്പോൾ പിന്നെ നമ്മൾ വേവിച്ച് വെച്ചുള്ള പരിപ്പില്ലേ അതും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ വാഴക്കൊപ്ര പരിപ്പും പയറും മുതിരയും ഒക്കെ ഇട്ട് വെക്കൂലേ. അപ്പോൾ എനിക്ക് കൂടുതലിഷ്ടം പരിപ്പിട്ട് വെക്കുമ്പോഴാണ് കേട്ടോ. അപ്പോൾ ചിലർക്ക് പ പയറാവും, മിക്ക സ്ഥലത്തും പയറാണ് ഉണ്ടാക്കാറ്. അപ്പോൾ ഞാൻ അധികം പരിപ്പാണ് ഇട്ടിട്ടാണ് വെക്കാറ് കേട്ടോ. അപ്പോൾ നാളികേരം ഇട്ടിട്ട് അത് ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതേ നമ്മുടെ നാളികേരമൊക്കെ ഇട്ട് നന്നായി മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വാഴക്കൊപ്ര വേവി നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിട്ട് ഒരു അരിപ്പയിൽ വെള്ളം വാരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇതിലേക്ക് ഇട്ടു. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഒന്ന് അടച്ചു വെച്ച് ചെറിയ തീയിൽ അടച്ചു വെച്ച് അങ്ങനെ വലിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ വാഴക്കൊപ്രയൊക്കെ റെഡിയായിട്ടുണ്ട്. കുറച്ച് നേരം നന്നായിട്ട് ചെറിയ തീയിലങ്ങനെ മൂടി വെച്ച് അത് വലിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്ന് ഇളക്കി കൊടുത്ത് വീണ്ടും മൂടി വെച്ച് അത് ഇതേ നമ്മൾ വലിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ വാഴക്കൊപ്പരയൊക്കെ വെന്തതിന് ശേഷം അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചുള്ള പരിപ്പിട്ട് വീണ്ടും ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ.
അപ്പോൾ ദേ ഉപ്പേരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതങ്ങോട്ട് മാറ്റി വെച്ചു. ദേ നമ്മൾ മീൻകറി ഉണ്ടാക്കിയെടുക്കാനായിട്ട് ചട്ടി വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു സ്പൂൺ ഉലുവിട്ട് ആദ്യം ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഉലുവിട്ട് ഒന്ന് ചെറുതായി ഒന്ന് മൂത്ത് വന്നപ്പോൾ പിന്നെ ചെറിയുള്ളി അരിഞ്ഞെടുത്ത ഒരു പിടി ചെറിയുള്ളി ഉണ്ട്, പച്ചമുളകുണ്ട്, പിന്നെ ഇഞ്ചി നീളത്തിൽ അരിഞ്ഞെടുത്ത ഇഞ്ചി, കറിവേപ്പില, ഇത്രയാണ് ഇട്ടുള്ളത്. അപ്പോൾ ചെറിയുള്ളി കുറച്ചധികം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതൊക്കെ ഒന്ന് വഴറ്റി വരുമ്പോൾ തക്കാളി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ചെറിയ തക്കാളി ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ ചെറിയുള്ളിയും ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ എന്താ നമ്മൾ തക്കാളിയും ചേർത്തു. അതും നല്ലോണം ഒന്ന് വഴറ്റി അങ്ങനെ നല്ലോണം അതിലിങ്ങനെ അലിഞ്ഞ് ചേരുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. എന്നിട്ട് പിന്നെ പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതേ തക്കാളിക്ക് നല്ലോണം വഴ വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒരു അര സ്പൂണ് മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ എരിവിന് ആവശ്യമുള്ള മുളക് പൊടി എടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര സ്പൂണോളം മല്ലിപ്പൊടിയാണ് എടുക്കുന്നത്. എന്നിട്ട് പൊടികൾ കരിഞ്ഞു പോവാതെ ചെറിയ ഇതിൽ നല്ലോണം വഴറ്റിയെടുത്തിട്ട് പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ പുളിക്ക് ആവശ്യമുള്ള കുടംപുളിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അതേ പൊടികളൊക്കെ നല്ലോണം മൂപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തു. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. ഇനി അതിലേക്ക് നമ്മൾ കുടംപുളിയും ഉപ്പും ചേർത്ത് കൊടുക്കാം. അപ്പോൾ പുളിക്ക് ആവശ്യമുള്ള കുടംപുളി അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ഒന്ന് മൂടി വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതേ കറി നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചുള്ള മീനിട്ട് കൊടുക്കാം.
എന്നിട്ട് നല്ലോണം ഒന്ന് തിളച്ച് വരുമ്പോൾ പിന്നെ ചെറിയ തീയിലാക്കിയിട്ട് അങ്ങനെ വറ്റിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ മീനൊക്കെ ഇട്ട് കൊടുത്ത് ദേ മൂടി വെച്ച് നന്നായിട്ടൊന്ന് തിളച്ച് വന്നപ്പോൾ പിന്നെ നമ്മൾ ചെറിയ തീയിലാക്കിയിട്ട് അങ്ങനെ വെച്ച് ഒന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഒന്ന് തുറന്ന് ഒന്ന് ഇളക്കി കൊടുത്തായിരുന്നു. അപ്പോൾ ദേ നമ്മുടെ മീൻ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണ് കറികൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബായ്.